നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം കഴിഞ്ഞ ഒരു 15 വർഷത്തോളമായി നമ്മൾ കഴിഞ്ഞ 15 വർഷത്തെ കണക്ക് നമ്മൾ എടുത്തു നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ Mammootty എന്ന് പറയുന്ന താരത്തിൻ്റേതായിട്ട് മികച്ച പല സിനിമകളും വന്നിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിർഭാഗ്യവശം എന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ള വല്ല അജണ്ടയുടെ ഭാഗമാണോ എന്നും അറിയത്തില്ല, Mammootty എന്ന് പറയുന്ന താരത്തിന് ഈ കഴിഞ്ഞ 15 വർഷത്തോളമായിട്ട് യാതൊരുവിധ അവാർഡുകളും ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കേരള സ്റ്റേറ്റ് അവാർഡോ ഫിലിം ഫെയർ അവാർഡോ നാഷണൽ അവാർഡോ പോട്ടെ, കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഏഷ്യനെറ്റ് അവാർഡ്, അതായത് ഒരാൾക്ക് പോലും കൊടുക്കേണ്ട ആവശ്യമില്ലാത്ത ഏഷ്യനെറ്റ് അവാർഡ് പോലും Mammootty ക്ക് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം. എന്നാൽ ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ മാറ്റം വന്നിരിക്കുന്നു. ആ അവാർഡുകളുടെ ദാരിദ്ര്യത്തിൽ നിന്ന് Mammootty യെ വീണ്ടും പരിഗണിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു ട്രെൻഡായിട്ട് പറയേണ്ടത്. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമ വന്നു തുടങ്ങിയതോ അല്ലെങ്കിൽ ആ ഒരു സമയത്തോടു കൂടി തന്നെയാണ് Mammootty യുടെ പേരുകൾ വീണ്ടും അവാർഡുകളിലേക്ക് പരിഗണിക്കപ്പെട്ടു തുടങ്ങിയത് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ അദ്ദേഹത്തിന് കേരള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരിക്കുന്നു, ഫിലിം ഫെയർ അവാർഡ് കിട്ടിയിരിക്കുന്നു. ഇനി നോക്കേണ്ടത് ഈ ഒരു സിനിമയിലൂടെ നാഷണൽ അവാർഡ് വരുമോ എന്നുള്ളതാണ്. നാഷണൽ അവാർഡിനെ പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ പലരുടെയും കമൻറ്റുകൾ കണ്ടിരുന്നു. അതായത് കാന്താര എന്ന് പറയുന്ന സിനിമയിൽ എന്ത് അഭിനയമാണ് ഋഷഭ് ഷെട്ടി നടത്തിയിരിക്കുന്നതെന്ന് അത് സിനിമ കണ്ടു കഴിഞ്ഞവർക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. പക്ഷേ Mammootty യുടെ നൻപകൽ നേരത്തെ മയക്കം എന്ന് പറയുന്ന സിനിമയുമായിട്ട് മുട്ടി നിൽക്കാൻ ആ സിനിമയ്ക്ക് സാധിക്കുമെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. കാത്തിരിക്കാം.